നെന്മാറ പുളിക്കൽത്തറ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തും നെന്മാറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ശിശു വികസന സേവന പദ്ധതി എന്നീ പദ്ധതി പ്രകാരമാണ് കെട്ടിടം നിർമ്മിച്ചത്.
K Babu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗൻവാടി മുറ്റത്തെ പൂന്തോട്ടം. കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ എത്തും. അവിടെ പൂക്കളൊക്കെ ഉണ്ടാവണം. മുറ്റത്തൊരു പൂന്തോട്ടം രാജി ടീച്ചർ വെച്ച് പിടിപ്പിക്കണം. തലയിൽ വീട്ടിലുള്ള റോസാപ്പൂ ചൂടിയ കുട്ടികൾ അതിന്റെ മണം നോക്കില്ല, ഗുണവും നോക്കില്ല. ആ പൂന്തോട്ടത്തിൽ അവർ ഉല്ലസിച്ച് കളിക്കട്ടെ, സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ. അതുപോലെ തന്നെ അംഗൻവാടി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം അൻപത് വർഷമായില്ലേ സി ഡി പി ഒ? ഒരാഘോഷവും കണ്ടില്ല. ഞാനും ഇന്നാണ് നോക്കിയത്. സ്വാഭാവികമായിട്ട് ഒരു ആഘോഷം, അമ്പത് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ആ, യഥാർത്ഥത്തിൽ പ്രായാധിക്യമായി ഒരു മുത്തശ്ശിയുടെ രൂപത്തിലേക്ക് മാറുകയാണ്. പക്ഷെ ഇപ്പോഴും യൗവനയുക്തമായ ചെറുപ്പത്തിന്റെ കുട്ടികളുടെ മനസ്സോടുകൂടിയാണ് നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനം ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമർ ഫാറൂഖ്, ജയൻ, ദീപ വിജയകുമാർ, ഉഷ രവീന്ദ്രൻ, A Yusuf, U Azeez, panchayat secretary Sripriya, engineer Salman Faris തുടങ്ങിയവർ സംസാരിച്ചു.